ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അവലോസ് പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് അരി കുതിർക്കുകയോ പൊടിക്കുകയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. avalose podi തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഏത് ബ്രാൻഡിൻ്റെ പുട്ടുപൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ ചിരകിയ തേങ്ങയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കുറച്ചുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു അവലോസ് പൊടിക്ക് ടേസ്റ്റ് ഉള്ളൂ. ഇത്രയും താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, ആവശ്യത്തിന് മാത്രമുള്ള ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തിരുമ്മിയെടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങണം, അതുവരെ നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്ക് തിരുമ്മിയിട്ടെടുക്കാം. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നനച്ചിട്ടെടുക്കാം. നമ്മൾ സാധാരണ പുട്ടിന് നനച്ചെടുക്കില്ലേ, അതേ കണക്കൊന്ന് നനച്ചിട്ടെടുക്കാം. ഓരോ പുട്ടുപൊടിയുടെയും ബ്രാൻഡിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം എത്ര ഒഴിച്ചെന്ന് പറയാത്തത് കേട്ടോ. അപ്പോൾ അതേ കണക്ക് പുട്ടിന് നനച്ചെടുക്കുന്ന കണക്ക് നനച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ പുട്ടുപൊടിയൊക്കെ ഞാനൊന്ന് നനച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ അടി കട്ടിയുള്ള ഏതെങ്കിലും പാത്രം ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പുട്ടുപൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തിട്ടെടുക്കാം. അത് നമ്മൾ ഇപ്പോൾ ഒരു പുട്ടുപൊടിക്കകത്ത് നനവുള്ളത് കൊണ്ടാണ് ഈ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത് കേട്ടോ. ആ ഒരു നനവ് നമ്മളിങ്ങനെ വറുത്ത് വരുമ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ നനവൊക്കെ ഒന്ന് മാറി ഇതൊന്ന് ഡ്രൈ ആവാൻ തുടങ്ങും. ആ ഒരു സമയത്തേക്ക് നന്നായിട്ട് ഫ്ലെയിം കുറയ്ക്കുക കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തിട്ടെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ, കുക്കായി വരത്തില്ല. അതുകൊണ്ട് ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പൊടി കണ്ടില്ലേ, ഇപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടിയുടെ മൂപ്പ് കറക്റ്റ് ആവത്തില്ല കേട്ടോ. ചില ഭാഗങ്ങൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, ചിലത് മൂക്കാതെ കിടക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗങ്ങളും ഒരേ കണക്ക് നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ എടുത്ത കടായി ഇത്തിരി വലിയ കടായി ആയതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ചിട്ട് വറുത്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയ കടായിയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് പാർട്ടായിട്ട് ഇട്ടിട്ട് വറുത്തിട്ടെടുക്കുക കേട്ടോ.
ഇപ്പോൾ ദാ അവലോസ് പൊടിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകം ചേർത്തേക്കുന്നതുകൊണ്ട് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് വറുത്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്താലും ഒന്നുകിൽ അപ്പം തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു കടായിയുടെ ചൂട് കൊണ്ട് പിന്നെയും കളറ് ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാര ഇപ്പോൾ ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, പിന്നീട് ചേർത്ത് കഴിച്ചാലും മതിയാവും കേട്ടോ. ഞാൻ ഇങ്ങനെ അങ്ങ് ചേർത്ത് വെക്കാറുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം പണികളും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വൈകിട്ടൊക്കെ പെട്ടെന്ന് ടപ്പേന്നും പറഞ്ഞുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.